ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ എന്താണ് വിശേഷം? മഴയൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വൈകിട്ട് ചായക്കൊക്കെ കുട്ടികൾക്കാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് പഴവും മുട്ടയും ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്സാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പാനിൽ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. പെട്ടെന്നാക്കാനും പറ്റും നമുക്ക്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് എന്താ നെയ്യിലൊന്ന് വഴന്ന് വരണം. മീഡിയം ഫ്ലെയിമിൽ ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ട് മുട്ട ഉടച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ടയും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ചിലപ്പോൾ എന്താ പറയുക, മുട്ട മാത്രമായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ ഒക്കെ നമുക്ക് പഴത്തിലിങ്ങനെ അടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വിളയിച്ചെടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, കഴിക്കുകയും ചെയ്യും. കുട്ടികൾ മാത്രമല്ല, വലിയ ആളുകൾക്കും കഴിക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം മുട്ടയും പഴമൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു കാര്യം കൂടി ഇടാനുണ്ട്. അത് ഇടണമെന്നില്ല, ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. അതായത് കുറച്ച് തേങ്ങ. തേങ്ങ ഇഷ്ടമില്ലെങ്കിൽ ഇടണമെന്നില്ല. തേങ്ങയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അത് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ അതിടേണ്ട ആവശ്യമില്ല. അപ്പോൾ തേങ്ങയിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി യോജിപ്പിച്ച് കൊടുക്കുക.
ഇപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് അല്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. നന്നായി വഴന്ന് വന്നതിന് ശേഷം അതിട്ട് കൊടുത്താൽ മതി. എന്നാലേ ഒരു എന്താ പറയുക നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പഞ്ചസാര അല്പം ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പം അങ്ങനെ നമ്മുടെ പഴവും മുട്ടയും കൂടിയുള്ള ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. പഴവും മുട്ടയും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കാക്കാം. പഴമൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. തേങ്ങയും പച്ചമണമൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പോൾ നല്ല അടിപൊളി പഴവും മുട്ടയും റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരുപാട് പണിയൊന്നുമില്ല, എളുപ്പമാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.